ഫിൻലാൻഡ് വിശേഷങ്ങളുമായി ഞാൻ kandappurakkaran. ഞാനിപ്പോൾ ഉള്ളത് മന്തിഹാർജി റെയിൽവേ സ്റ്റേഷനിലാണ്. ഇവിടെ കൂടുതലായും ഡബിൾ ഡെക്കർ ട്രെയിനുകളാണ് കാണാറുള്ളത്. നമുക്ക് ഇവിടുത്തെ ട്രെയിൻ യാത്ര ഒന്ന് എക്സ്പീരിയൻസ് ചെയ്താലോ? ബാ നോക്കാം. സൈഡിലായി സിംഗിൾ സീറ്റ്, ഡബിൾ സീറ്റ് ക്യാബിനുകൾ നമുക്ക് കാണാം. അത് കഴിഞ്ഞ് മുന്നോട്ട് വരുമ്പോൾ ചെറിയൊരു ഫുഡ് കോർട്ട് കാണാം. ഫുഡ് കോർട്ട് കഴിഞ്ഞ് നമ്മൾ ചെല്ലുന്നത് ഒരു മിനി ബാറിലേക്കാണ്. ഇവിടെ അത്യാവശ്യം നല്ല സൗകര്യത്തോടുകൂടി തന്നെ ആളുകൾക്ക് ഡ്രിങ്ക്സ് ചെയ്യാനുള്ളൊരു സൗകര്യം ഒരുക്കിയിട്ടുണ്ട്. ഇവിടെ ഈ വിൻഡോ സൈഡിലുള്ളതാണ് എന്റെ സീറ്റ്. വളരെ മനോഹരമായ ഒരു യാത്രയായിരുന്നു, നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു ഇവിടുത്തെ ട്രെയിൻ യാത്ര. എന്തായാലും കൂടുതൽ വിശേഷങ്ങളുമായി മറ്റൊരു വീഡിയോയിൽ കാണാം.